ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ടിലേക്കാണ്. ഗസ സമാധാന കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. ഈജിപ്ത്, ഖത്തർ, തുർക്കി, US എന്നീ രാജ്യങ്ങളുടെ തലവന്മാർ കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ ഇസ്രായേൽ, ഹമാസ് നേതാക്കൾ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, ഇതിപ്പോ ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകൾ, അതിനൊടുവിൽ ഒരു കരാർ ഉണ്ടാകുന്നു, കരാർ പ്രാബല്യത്തിൽ വരുന്നു. ഹമാസും ഇസ്രായേലും ഇന്നത്തെ ഈ കരാർ ഒപ്പുവയ്ക്കൽ ഔപചാരിക ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിലും ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷമാകെ നിലവിൽ വന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം, അല്ലേ?
തീർച്ചയായും വിജയകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഏറെ നാളായിട്ടുള്ള ട്രംപിന്റെ ഒരു തീരുമാനവും ആഗ്രഹവും എന്ന് വേണമെങ്കിൽ പറയാം. അതിനോട് ഹമാസും ബെഞ്ചമിൻ നെതന്യാഹുവും, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഏറെക്കുറെ ഒത്തുവന്നു. അതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു. ഹമാസിനെ സംബന്ധിച്ച് അവരുടേതായ മറ്റ് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും ബന്ദികളുടെ മോചനമായിരുന്നു ഇക്കാര്യത്തിൽ ഏറ്റവും സാധ്യമാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. അത് ഇന്നലെയും ഇന്നുമായി സാധ്യമായി. ബന്ദികളുടെ മോചനത്തിൽ ഏറ്റവും പ്രധാനം ഇസ്രായേൽ ആഗ്രഹിച്ച പോലെ അവരുടെ 20 ആളുകളെ തിരിച്ചെത്തിക്കുക എന്നുള്ളതായിരുന്നു. അക്കാര്യത്തിൽ ഹമാസും കൂടി ആ തീരുമാനത്തിനൊപ്പം നിന്നു. ബന്ദികളുടെ മോചനം ഇന്നലെയും ഇന്നുമായി സാധ്യമായി. ഇനി ഉണ്ടാകേണ്ടത് ട്രംപും നെതന്യാഹുവും പറഞ്ഞത് 20 കരാറായിരുന്നു. ആ കരാർ ഇന്ന് ഒപ്പുവെച്ചു. കരാറിൽ പക്ഷേ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുത്തിട്ടില്ല. കാരണം അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ഹമാസിന്റെ നിരായുധീകരണവും മറ്റൊന്ന് ഗസയുടെ അധികാരം ആര് പങ്കിടണം, എങ്ങനെയായിരിക്കണം ഗസയുടെ അധികാരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യങ്ങളായിരുന്നു ഇനി തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടിയിരുന്നത്. ഈ രണ്ട് കാര്യത്തിൽ ഇപ്പോഴും ഒരു സമവായത്തിലെത്താനോ ചർച്ചകൾ നടത്താനോ സാധ്യമായിട്ടില്ല. പക്ഷേ കരാർ ഒപ്പുവെച്ചിരിക്കുന്നു, കരാർ അന്തിമമായിരിക്കുന്നു. കരാർ പ്രകാരം ഗസയിൽ യുദ്ധം അവസാനിച്ചു എന്ന് വേണം പറയാൻ. അത് താൽക്കാലികമായെങ്കിലും ആ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. ഗസയിൽ ഇനി സമാധാനം ഉണ്ടാകുമെന്ന് വേണം ഈ കരാർ പ്രകാരം നമ്മൾ വ്യാഖ്യാനിക്കാൻ. അത് അങ്ങനെയാണ് ആ കരാറിൽ പറയുന്നതും കരാറിലെ കാര്യങ്ങളും അങ്ങനെയാണ്. ഇനി കൂടുതൽ ചർച്ചകൾ ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. അത് ഹമാസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഹമാസിന്റെ പ്രതിനിധികൾ ഇനിയും വരും ദിവസങ്ങളിൽ ചർച്ചകൾ നടത്തും. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് ആ കരാർ ഒപ്പിടുക എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും ആത്യന്തികമായി നടപ്പിലാക്കിയെടുക്കേണ്ട കാര്യമായിരുന്നു. ആ 20 കരാർ അത് ഒപ്പിട്ടുന്നു, അത് അംഗീകരിക്കുന്നു. അതിൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ രണ്ട് രാജ്യങ്ങളും അസന്നിഗ്ധമായി ഈ കരാറിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ കരാർ സാധ്യമായത് വേണമെങ്കിൽ പറയാം.